ഹലോ സുഹൃത്തുക്കളെ ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂല് പ്രസവിച്ച ഒരു മലബാറി മോഴ ആട് നല്ല പാലുള്ള ആടാട്ടോ പല്ല് പറഞ്ഞിട്ടില്ല ആടിന് ഇളയ ആടാണ് മലബാറി നല്ല ചെറിയൊരു വളർത്താനൊക്കെ പറ്റിയ നല്ലൊരു തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ലൊരാട് നല്ല മുഞ്ചുള്ള ആടാട്ടോ നല്ല മടിച്ചുക്കുള്ള ആടാണ് നല്ല അടിപൊളി ഒരാട് എല്ലാ തീറ്റയും കൂടിയാണ് എന്ത് ഏത് പൊന്തിയും ചണ്ടീം ചേർക്കൊക്കെ തിന്നണ നല്ലൊരാട് നല്ല മടിപ്പവറുള്ള ആടാട്ടോ കുട്ടി കുടിച്ചതാണ് ഒരു മാസം പറയാനുള്ള നല്ലൊരു മുട്ട പടക്കുട്ടി നല്ലൊരു പടക്കുട്ടി കേട്ടോ നല്ല എമ്പുള്ള പോലീ കിട്ടിയ നല്ലൊരു കുട്ടി കുട്ടിക്ക് കൊമ്പുണ്ട് കേട്ടോ കൊമ്പ് വരലുടങ്ങിയോ നല്ലൊരു കുട്ടി തള്ളിയും കുട്ടിയും വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ട് ഈ വിളിച്ചോളി പതിനാല് അഞ്ഞൂറ് കിട്ടി നമുക്ക് കൊടുക്കാം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയാൽ കൊടുക്കാം തള്ളിയും കുട്ടിയും കൂടെ കേട്ടോ രണ്ടും കൂടെ പതിനാല് അഞ്ഞൂറ് ഇത് സ്ഥലം മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ് ഉൾക്കുള്ള ഡെലിവറി ഉണ്ട് ഡെലിവറി വാഹനങ്ങൾ പോകുന്ന ഹൈവേ റോഡുകളിൽ ഡെലിവറി ഉണ്ട് അപ്പോൾ വേണ്ട ഒരു എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് ഒന്ന് അഞ്ച് എട്ട് നമ്പറിൽ ബന്ധപ്പെടാം